ഹലോ, ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ലോഗ് കണ്ടാലോ? ഈവനിങ് ടു നൈറ്റ് വ്ലോഗാണ്. അത് സമയം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ രാത്രിയത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിനായിട്ട് പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ സോയാ സോസാണ്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും, പിന്നെ ഇട്ട് കൊടുത്തത് കുറച്ച് കോൺഫ്ലവറും മൈദയാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരിത്തിരി ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് സൺഫ്ലവർ ഓയിലിൽ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഡിന്നറിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ മക്കൾക്ക് ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ അക്ഷരങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പം അതിനിടയിൽ അവർ കുറച്ച് അക്ഷരങ്ങളൊക്കെ എഴുതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. എഴുതാനൊക്കെ കൊടുത്തതിന് ശേഷം അപ്പോഴേക്കും നമ്മളെ ചിക്കന് പകുതി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി ചിക്കൻ ഫ്രൈ ആയി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അത് ഞാൻ രണ്ട് ഉള്ളിയാണ് എടുത്തത്. അത് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു വലിയ തക്കാളി അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ്റെ ഗ്രേവി ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ഉണ്ടായിന്. അപ്പം അതും കൂടെ ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഇതാ എല്ലാ ഇതും എരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യമുള്ള. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആയിട്ടുള്ള ഈ ഓയിലിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി കൂടെ ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാല ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലവർ കലക്കി ഒഴിക്കാവുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ ചിക്കൻ ഇതിൽ കിടക്കട്ടെ. ഇതിൻ്റെ മുകളിലേക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി വിതറി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം, തക്കാളി സോസ് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ ഇതാ നമ്മുടെ ചിക്കന്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയിലേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രാവിലെ അരച്ച് വെച്ചിട്ടുള്ള ദോശമാവാണ്. അപ്പോൾ അത്യാവശ്യം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പം ഇവിടെ ഹെൽപ്പിനൊക്കെ ആളെത്തിയിട്ടുണ്ട്. അപ്പം അതാ കുറച്ച് മാവ് വേറെ പാത്രത്തിലേക്ക് എടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മക്കൾക്ക് ആദ്യം ദോശ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അവർക്കുള്ള ദോശ അവരെന്നെ ചുട്ടോളാന്ന് പറഞ്ഞിട്ട് ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടെടുക്കാനൊന്നും അറിയില്ല, പിന്നെ ഒരാഗ്രഹമല്ലേ, അപ്പോൾ അവർ ചുട്ടോട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് സാമ്പാറുണ്ട് ഇനി ഉച്ചക്കത്തെ, അപ്പോൾ അതാണ് ഇതിലേക്ക് കറിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ അടുപ്പിന്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ഒരാളിവിടെ ദോശ കഴിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നറ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പം ഇന്നത്തെ നിങ്ങളുടെ ഡിന്നർ കമൻറ്റ് ബോക്സിൽ പറയണേ.